ഇതെന്താണ് സംഭവം? ലോക ആരോഗ്യ സംഘടന പോലും ഞെട്ടുന്നു. ലോകത്തെ ആരോഗ്യ കേന്ദ്രങ്ങളുടെ സ്ഥിര കേന്ദ്രങ്ങൾ പോലും വിളിച്ചു പറയുന്നു, മലയാളികളെ നോക്കടോ, അവരെന്താണ് ചെയ്യുന്നതെന്ന് പരിശോധിച്ചു വരാൻ വേണ്ടിയിട്ട് അവരുടെ ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥരോട് വിളിച്ചു പറയുന്നു, മലയാളിയാടാ, അഭിമാനമുണ്ടടാ, കേരളീയനാടടാ, ഇതിലപ്പുറം ഇനി എന്ത് വേണമെടാ? അതെ, മലയാളിയാടോ. നമ്മുടെ കൊച്ചു കേരളം ഇതാ അത്ഭുതപ്പെടുത്തുന്നു. kasaragod ഇന്ന് വട്ടപ്പൂജ്യം, ഒരാള് പോലുമില്ല. ഇതിലും വലിയ സന്തോഷം ഇനി എന്താണുള്ളത്? മലയാളികളെ ഒന്നടങ്കം ഭീതിയുടെ മുൾമുനയിൽ നിർത്തിയ ഒരു ജില്ലയാണ് kasaragod. ആ kasaragod ഇന്ന് ഒരാൾക്ക് പോലും രോഗം സ്ഥിരീകരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, കാസർഗോട്ടെ ഇരുപത്തിയെട്ട് പേർക്ക് ഇന്ന് ആശുപത്രിയിൽ നിന്ന് പുറത്തേക്ക് പോകാം. അതെ, മനോഹരമായ എന്റെ കൊച്ചു കേരളം, മനോഹരമായ സർക്കാർ, മനോഹരമായ പ്രതിപക്ഷം, ഇവർ രണ്ടുപേരും ഈ സംസ്ഥാനത്തിന്റെ ഒരു അലങ്കാരമായി മാറുമ്പോൾ നമ്മുടെ സംസ്ഥാനം ഒരു അഹങ്കാരമായി ലോകത്തിന് മുന്നിൽ മാറുന്നു. ഇതിനേക്കാൾ വലിയ സന്തോഷം ഇനി എന്താണുള്ളത്? ഒപ്പം എടുത്തു പറയേണ്ട കാര്യം, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചർച്ച ചെയ്തതാണ്, മുന്നൂറ്റി അറുപത്തി ഒൻപത് പേർ അവസാനഘട്ടം ആശുപത്രിയിൽ ഉണ്ടായിരുന്ന വിവരം. ഇന്നലെ ഞങ്ങളത് പറഞ്ഞു, അത് ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപതായി ചുരുങ്ങിയെന്ന്. ടെക് ഇന്ന് അത് നൂറ്റി തൊണ്ണൂറ്റിനാലിലേക്ക് എത്തിയിരിക്കുന്നു. അതായത് ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപതിൽ നിന്ന് നൂറ്റി തൊണ്ണൂറ്റിനാല് പേർ മാത്രമാണ് ഇപ്പോൾ നിലവിൽ നമ്മുടെ കൊച്ചു കേരളത്തിൽ ആശുപത്രിയിലുള്ളത്. ഇന്ന് നമ്മുടെ കേരളത്തിൽ വെറും രണ്ടു പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചിട്ടുള്ളത്. മരണനിരക്കാണെങ്കിൽ കൊച്ചു കേരളത്തിൽ കുറവ്. ഇതെന്തത്ഭുതമാണെന്ന് എല്ലാവരും വിളിച്ചു ചോദിക്കുമ്പോൾ ഒന്നേ പറയാനുള്ളൂ, മലയാളിയുടെ മനസ്സാണ്, കേരളീയരുടെ സൗഹൃദമാണ്, കേരളീയരുടെ മതേതരത്വമാണ്, കേരളീയരുടെ സ്നേഹത്തിന്റെ സാക്ഷ്യപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളാണ്, സർക്കാരിന്റെ നീക്കങ്ങളാണ്, പ്രതിപക്ഷ പാർട്ടികളുടെ കരുതലാണ്. അത് തന്നെയാണ് ഈ കൊച്ചു കേരളത്തിന്റെ അലങ്കാരം. അങ്ങനെ കൊച്ചു കേരളം എല്ലാ രീതിയിലും മുന്നോട്ട് പോകുമ്പോൾ യോഗിയും കൂട്ടരും എത്തി നോക്കുകയാണ്, ഈ മാജിക് ഒന്ന് യു പിയിൽ പരിശോധിച്ചാൽ കൊള്ളൂലേ എന്ന്. യു പിയിൽ പരിശോധിച്ചോളൂ, പക്ഷേ പരിശോധിക്കുന്നതിന് മുൻപ് നിങ്ങളൊക്കെ മാറേണ്ടിയിരിക്കുന്നു. മനുഷ്യരെ ഒന്നായി കാണാൻ നിങ്ങൾ തയ്യാറായി കഴിഞ്ഞാൽ ഈ മാജിക്കൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെയൊക്കെ വരും. മനുഷ്യരെ തിരിച്ചറിഞ്ഞ് എല്ലാവർക്കും ഒരുപോലെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ പുല്ലുപോലെ കൊറോണയെ തുരത്താൻ സാധിക്കുമെന്ന് പറയുന്നതോടൊപ്പം തന്നെ ജാഗ്രത പാലിക്കണം, ആരോഗ്യ വകുപ്പിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കണം. പ്ലൈറ്റും പന്തവും കൊളുത്താൻ വേണ്ടിയിട്ട് തെരുവിലിറങ്ങിക്കഴിഞ്ഞാൽ തെരുവിൽ തന്നെയാകുന്ന ഒരു വിധിയായിരിക്കും നിങ്ങളൊക്കെ നേരിടുക. എന്നാലും മലയാളികളുടെ ഈ പ്രവർത്തന മികവ് കണ്ടിട്ടെങ്കിലും മാറ്റങ്ങൾ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഉണ്ടാവട്ടെ. പക്ഷേ എടുത്തു പറയുന്നു, നമ്മുടെ ആരോഗ്യമന്ത്രിയും നമ്മുടെ മുഖ്യമന്ത്രിയും കലക്കിയിട്ടുണ്ട്, തിമർത്തിട്ടുണ്ട്. ഇതിനേക്കാൾ വലിയ നേട്ടം ഇനി അവർക്ക് എന്താണുള്ളത്? എന്തായാലും ഈ ഒരു സന്തോഷ വാർത്ത നിങ്ങളിലേക്ക് പങ്കുവെക്കുമ്പോൾ ആത്മാഭിമാനത്തോട് പറയുന്നു, ഏത് സംസ്ഥാനത്തും ഏതാവശ്യത്തിന് പോയി കഴിഞ്ഞാലും ഞാൻ ഉറച്ച രീതിയിൽ പറയാറുണ്ട്, ഞാനൊരു മലയാളിയാണെന്ന്, ഞാനൊരു കേരളീയനാണ് എന്ന്. അതിനൊക്കെ നമ്മളൊക്കെ മനസ്സിനകത്ത് ഇങ്ങനെ വെച്ചു കൊണ്ടുപോയതിൻ്റെ പ്രതിഫലനങ്ങൾ നമ്മൾ മനസ്സിലാഗ്രഹിച്ചതുപോലെ നമ്മുടെ കൊച്ചു കേരളം മാറുമ്പോൾ ഒരു വാർത്താവതാരകനപ്പുറത്തേക്ക് ഞാൻ കടന്നു പോകുന്നു. എനിക്ക് വല്ലാത്ത സന്തോഷമുണ്ട്. നമ്മുടെ നാട് കൊറോണയിൽ നിന്ന് മാറുമ്പോൾ നമ്മുടെ രാജ്യവും കൊറോണയിൽ നിന്ന് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം നമ്മുടെ മലയാളികൾ മുന്നോട്ട്. News desk public Kerala.